Utharakosamangai Mahadeva ക്ഷേത്രം. ഭഗവാന് ഇവിടെ മംഗളനാഥർ എന്ന് പേര്. പാർവതീദേവിക്ക് മംഗളനായകി എന്നും പേര്. കൂടാതെ ഇവിടെ ഒരു 5.5 അടി പൊക്കത്തിൽ മരതകം കൊണ്ട് നിർമ്മിച്ച നടരാജ വിഗ്രഹം, അത് വിശേഷമാണ്. വർഷത്തിലൊരിക്കൽ മാത്രമേ അത് നേരിട്ട് കാണുവാനുള്ള ഭാഗ്യം ലഭിക്കുകയുള്ളൂ. ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിൽ ഈ നടരാജ വിഗ്രഹത്തിന് അഭിഷേകമുണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ചന്ദനച്ചാർത്തോടുകൂടി മാത്രമേ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. 3000 വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിന് പറയപ്പെടുന്നു. ആദ്യത്തെ ശിവക്ഷേത്രമാണ് എന്നും പറയുന്നു. മണ്ഡോദരി ദേവി ഇവിടെ ഭഗവാനെ തപസ്സു ചെയ്ത് ശിവഭക്തനായ ഒരാൾ വേണം ഭർത്താവായിട്ട് ലഭിക്കാൻ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് രാവണൻ ഭർത്താവായിട്ട് ലഭിച്ചത്. അതുപോലെ സീതാന്വേഷണ സമയത്ത് ശ്രീരാമചന്ദ്ര പ്രഭു ലക്ഷ്മണസ്വാമികളോടൊപ്പം ഇവിടെ വന്ന് ദർശനം നടത്തി അനുഗ്രഹം നേടിയിട്ടുണ്ട്. കൂടാതെ ധാരാളം ഐതിഹ്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നു.